നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇത് എൻ്റെ നാലാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇത്രയും ദിവസം തന്ന എല്ലാ വീഡിയോയ്ക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്തതിനും ഷെയർ ചെയ്തതിനും സബ്സ്ക്രൈബ് ചെയ്തതിനും. വീണ്ടും എല്ലാവരോടും ഒന്നുകൂടെ പറയുകയാണ്, എല്ലാവരും ഈ വീഡിയോ മാക്സിമം എല്ലാവരിലും പലരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക, പല ആൾക്കാരിലേക്കും ഷെയർ ചെയ്യുക. അതെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. ഇത്ര ദിവസം ഞാൻ പറഞ്ഞിരുന്നത്, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞത് ഭാര്യ ഭർത്താവിനെ കുറിച്ചുള്ള വശീകരണത്തെ കുറിച്ചാണ് ഞാൻ ആദ്യം മൂന്നാമത്തെ വീഡിയോ പറഞ്ഞത്. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാനുള്ള ഒരു പ്രയാസം എന്നും പറഞ്ഞ് നമുക്കിപ്പം പറഞ്ഞാൽ ഉടനെ ഒത്തിരി അങ്ങോട്ട് സാമ്പത്തികം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ കഷ്ടപ്പെടാതെ വീട്ടിൽ കുത്തിയിരുന്നാൽ പൈസ ഉണ്ടാകുന്നു അല്ല ഞാനീ പറയുന്നത്. നമ്മൾ ജോലി എടുത്താലേ നമുക്ക് പൈസ ഉണ്ടാകാൻ പറ്റുള്ളൂ. ആ കിട്ടുന്ന പൈസ നമുക്ക് തൊരുക്കൂട്ടി വെക്കാനോ നമ്മുടെ ഓരോ കാര്യങ്ങൾക്ക് നമുക്ക് പ്രയോജനപ്പെടാനുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇത് ചെയ്താൽ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഈ ടിപ്സൊക്കെ നിങ്ങൾ തന്നെ ചെയ്താൽ എന്താണ്, അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് പണം അടയ്ക്കുകയല്ലേ, അപ്പൊ ഇതിനൊന്നും ആവശ്യമില്ലെന്ന് ഒന്നും ചോദിക്കണ്ട. അപ്പൊ അതിനോടാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഞാനും ഇത് ചെയ്യുന്നതാണ്. ആ ചെയ്യുന്ന കാര്യം കൊണ്ടാണ് ഞാൻ നിങ്ങളോടും പറയുന്നത്. എനിക്ക് ഫലമാകുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ അമിതമായി വിശ്വസിക്കരുത്. നമുക്ക് ഇവര് വിശ്വസിക്കരുതെന്നല്ല പറഞ്ഞാൽ, വിശ്വസിച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിലേക്ക് ഇത് മുന്നോട്ട് പോകാൻ എങ്ങനെയാണ് ഇത് ചെയ്താൽ നമുക്കൊരു ഫലമാകും, ഈ ഫലം നമുക്ക് നല്ല 100% ഇത് ശരിയാകും എന്നൊരു വിശ്വാസം നമുക്ക് വേണം. എങ്കിൽ മാത്രമേ ഇത് ശരിയാകുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് നമ്മളെ ഒരുപാട് പേര് ഈ സാമ്പത്തിക കടങ്ങൾ, അതായത് നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും നമുക്ക് ഒന്നും പൈസ ഒന്നും കിട്ടാത്ത രീതിയിലും ഒന്നും തുരക്കൂട്ടുന്നില്ല. അപ്പം നമ്മൾ പൈസ എത്ര തുരക്കൂട്ടി കഴിഞ്ഞാൽ നമ്മൾ ഒന്നെങ്കിലും ഒരു ഹോസ്പിറ്റലായിട്ടോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പൈസ അല്ലെങ്കിൽ മറ്റൊരു ചെലവോ എന്തെങ്കിലുമൊക്കെ ചെലവുകളുണ്ടാകും. ഒരു രൂപ പോലും നമുക്ക് സേവിങ്സ് വെക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങളുണ്ടാകുന്ന വെച്ചാൽ വേറൊന്നുമല്ല, നമുക്ക് ഈ പൈസ നമ്മുടെ വീട്ടിൽ നമുക്കൊരു ഐശ്വര്യക്കേട്, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുന്നത്, ഈ ഹൈന്ദവ രീതി പറയുന്ന പോലെ നമുക്ക് ഈ ലക്ഷ്മി കടാക്ഷം, അത് നമ്മുടെ വീട്ടിലൊരു ഐശ്വര്യം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊന്നും നമുക്ക് കിട്ടുകയില്ല. അപ്പൊ ആ വീട്ടിൽ നമുക്കൊരു ഐശ്വര്യം ഉണ്ടാകാനായിട്ട്, നമുക്ക് ഈ സാമ്പത്തികമായിട്ട് നമുക്ക് ഒരുപാട് ഒരുപാട് ഐശ്വര്യങ്ങൾ ഉണ്ടാകാനും നമുക്ക് തൊരുക്കൂട്ടി നമ്മുടെ ആവശ്യങ്ങൾ നടക്കാനും സേവിങ്സ് ആയിട്ട് വെക്കാനുള്ള കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് തെറ്റായ മാർഗത്തിൽ ഇത് കാണരുത്. ഇത് നേരായ രീതിയിൽ ഒരു താന്ത്രിക വിദ്യയാണ് ഞാനിന്ന് പറയുന്നത്. ഞാനിത് പരീക്ഷിച്ചിട്ടുണ്ട്, എനിക്കത് ഫലമാകുന്നുമുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, എല്ലാം ഒന്ന് ചെയ്യുക. ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് മുന്നോട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം എനിക്ക് ആവശ്യമാണ്. ദയവ് ചെയ്ത് ഉപേക്ഷ വിചാരിക്കരുത്. അതുകൊണ്ട് വീണ്ടും വീണ്ടും നിങ്ങൾ ചെയ്ത് എന്നെ കൂടെ ഇതിനകത്ത് ഈ എളിയവനെ കൂടെ ഇതിനകത്ത് നിങ്ങളുടെ ഇതിനകത്തേക്കൊന്ന് പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, അതായത് നമ്മളെല്ലാവരും നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന നമ്മുടെ കറുവാപ്പട്ട, എല്ലാവർക്കും അതിനെപ്പറ്റി അറിയാവുന്നൊരു വിശ്വാസം എനിക്കുണ്ട്. കറുവാപ്പട്ട എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും അറിയാം. നമ്മൾ ഈ മസാലക്കൂട്ടിനകത്തൊക്കെ മേടിക്കുന്ന സാധനം. അത് നമ്മൾ ഈ അങ്ങാടിക്കട പറഞ്ഞ പോലെ കറുവാപ്പട്ടയായിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞാൽ നമുക്കത് കിട്ടും. അത് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ പ്രത്യേകം പറയുകയാണ്, ഈ കറുവാപ്പട്ട എന്ന് പറയുന്ന ഒരു സാധനം അത് ഒത്തിരി ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നുണ്ട്. ഒരുപാട് ഒത്തിരി ഡ്യൂപ്ലിക്കേറ്റ് ഈ കറുവാപ്പട്ട എന്ന് പറയുന്ന സാധനം ഇറങ്ങുന്നുണ്ട്. അത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ ഈ കറുവാപ്പട്ട വെള്ളം കുടിച്ചാൽ കൊളസ്ട്രോൾ കുറയുമെന്നും പറഞ്ഞ് എൻ്റെ ഒരു സുഹൃത്ത് ഈ പറയുന്നത് പോലെ ഒരു കുറച്ച് കറുവാപ്പട്ട ഒരു അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിച്ച് കറുവാപ്പട്ട ഇട്ട് വെള്ളം തിളപ്പിച്ച് ഇയാൾ കുടിച്ചു. ഇയാൾ കുടിച്ചൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പം പുള്ളിയുടെ ബോധം പോയി. അപ്പൊ പുള്ളിക്ക് ആകപ്പാടെ പക്ഷേ ഇനി കൊളസ്ട്രോൾ കുറഞ്ഞിട്ടാണോ അതിന് എന്തെങ്കിലും ആണോ എന്ന് പുള്ളിക്ക് ഭയങ്കര വിഷയമായി. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ കറുവാപ്പട്ട എന്തായാലും പുള്ളി ഒന്ന് പരിശോധിക്കാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞപ്പോൾ കറുവാപ്പട്ട അല്ല, അത് വേറെന്തോ ഈ കാട്ടുമരത്തിന്റെ ഒരു തൊലിയായിരുന്നു അതിനകത്ത്. അത് ഇതിനകത്ത് ചേർക്കുന്ന, കൃത്രിമമായിട്ട് ചേർക്കുന്ന ഒരു സാധനം. അതുകൊണ്ടാണ് ഈ പറഞ്ഞത് പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചോളാം, കറുവാപ്പട്ട തന്നെയാണോ എന്ന് ശ്രദ്ധിക്കുക, നല്ലതാണോ എന്ന് നോക്കണം. ആ ചില നമ്മളെ കറുവാപ്പട്ടയ്ക്ക് മറ്റേ ഈ കാട്ടിലുള്ള മരം കൊണ്ട് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മുടെ ഈ കുമ്പളൊക്കെ ഉണ്ടാക്കുന്ന സാധനമുണ്ട്, ഈ എരന്നേലെന്ന് പറയും. ഞങ്ങളുടെയൊക്കെ എരന്നേലാണ് പറയുന്നത്, നിങ്ങൾ എന്നാ പറയുന്നത് എനിക്കറിയില്ല. അപ്പം എരന്നേലെന്ന് പറയുന്ന സാധനം അതിന്റെ തൊലി കിട്ടിയാൽ നമുക്ക് കറുവാപ്പട്ട അതേ ടേസ്റ്റും രുചിയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കഴിയാവുന്ന നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ പരിചയക്കാരുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കറുവാപ്പട്ട നിങ്ങൾ മേടിച്ച് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ ഇതിന്റെ ഫലം കിട്ടുകയില്ല. അതുകൊണ്ടാണ് ഈ പ്രത്യേകിച്ച് വീണ്ടും വീണ്ടും ഞാൻ ഈ പറയുന്ന കാര്യം. അതുകൊണ്ട് അങ്ങാടിക്കടയിലാണെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ അവർക്കും അറിയത്തില്ല എന്താണെന്നുള്ളത്. പിന്നെ അത് നിങ്ങൾ നമ്മളെ കഴിയാതെ നമ്മൾ നോക്കുക. അന്നേരം ഈ കറുവാപ്പട്ട മേടിച്ച് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ കറുവാപ്പട്ട മേടിച്ച് നല്ലപോലെ പൊടിക്കണം. നല്ലപോലെ നമ്മൾ മിക്സിക്കകത്തോ നമ്മൾ എന്തെങ്കിലും വെച്ച് ഒന്ന് പൊടിക്കുക. ഈ പൊടിച്ചിട്ട് ഈ ബിരിയാണി ഇല എന്നും പറഞ്ഞൊരു സാധനം നമുക്ക് അത് ഈ നമ്മൾ ഈ ബിരിയാണിയൊക്കെ വയ്ക്കുന്ന കടയെല്ലാം നമുക്ക് കിട്ടും. അതായത് ഇതിൻ്റെ ഈ ടേസ്റ്റ് കടയുണ്ടല്ലോ, അവിടെ ഈ ബിരിയാണി അരി വിൽക്കുന്ന കടയിൽ, ആ കൂട്ട് വിൽക്കുന്ന കടയിൽ ഇത് കിട്ടും. ആ ബിരിയാണി ഇലയും കൂടെ വാങ്ങിക്കുക. ഇതും വാങ്ങിച്ച് കറുവാപ്പട്ടയുടെ, ഈ കറുവാപ്പട്ടയും ആ കടയിൽ കിട്ടുന്നതാണ്. അപ്പം ഇതും വാങ്ങിച്ച് രണ്ടും കൂടെ വാങ്ങിച്ച് നല്ലപോലെ പൊടിക്കണം. നല്ലപോലെ പൊടിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ആദ്യമേ നല്ലപോലെ പൊടിച്ച് അത് ശുദ്ധിയാക്കിച്ച് ഇത് ചെയ്യേണ്ടത് ഒരു വ്യാഴാഴ്ച ദിവസങ്ങളാണ് ഇത് ചെയ്യേണ്ടത്. വ്യാഴാഴ്ച രാവിലെ ഒന്നെങ്കിൽ രാവിലെ ഒരു 6 മണിക്ക്, അതായത് 4 മണി തൊട്ട് ഒരു 6 മണി വരെ സമയമുണ്ട് രാവിലെ. ആ സമയത്ത്. ഇനി ആ സമയം പറ്റുകയില്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരം 6 മണിക്ക് ശേഷം, അതായത് ഒരു 6 മണി തൊട്ടൊരു 7:30 8 മണിക്ക് പുറമായിട്ട് ഇത് ചെയ്യണം. ഏറ്റവും നല്ലത് രാവിലെയാണ്. ഇതിന്റെ ഉചിതമായ കാര്യം രാവിലെയാണ്. രാവിലെ ചെയ്തെങ്കിലേ അത് കൂടുതൽ ഫലമാകുള്ളൂ. പിന്നെ ചിലർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അതുങ്ങളെ പിന്നെ വൈകിട്ട് ഇത് കഴിയാതെ നമ്മൾ രാവിലെ തന്നെ ചെയ്യാൻ വേണ്ടി ഞാൻ പറയുകയാണ്. അപ്പോൾ ഇത് മേടിച്ച് പൊടിച്ചിട്ട് ചെയ്യേണ്ടത് നമുക്കപ്പം നമ്മുടെ കയ്യിലുള്ള ഒരു രൂപ നോട്ട് എടുക്കുക. അതായത് ഒന്നെങ്കിൽ ഒരു 200 രൂപയോ അല്ലെങ്കിൽ 500 രൂപയോ അല്ലെങ്കിൽ 100 രൂപയോ അല്ലെങ്കിൽ 10 രൂപയായാലും മതി. ഇതെടുക്കുക. ഇതെടുത്ത് വെച്ച് നമ്മൾ നേരെ വീടിൻ്റെ നമ്മുടെ നേരെ വാതുക്കൽ, നമ്മുടെ നടവാതുക്കൽ, നമ്മൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ഫ്ലാറ്റിന്റെ വാതിൽ, നമ്മുടെ വീടിന്റെ വാതിലുടെ എൻട്രൻസിന്റെ അങ്ങോട്ട് നമ്മൾ നിൽക്കുക. എന്നിട്ട് ഇതിലോട്ട് ഈ പൊടി ഒരു നുള്ള, ഈ ഒരു നുള്ള എടുക്കുന്ന ഒന്നല്ല 3 നുള്ള എടുത്തോളം. ഈ 3 നുള്ള എടുക്കുന്ന നമ്മുടെ ഈ മോതിരവിരലും തള്ളവിരലും കൂട്ടി ഇങ്ങനെ, ഈ മോതിരം തള്ളവിരലും കൂട്ടി ഇങ്ങനെ 3 നുള്ള നമ്മുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുന്നത്, എനിക്ക് ഒരുപാട് ധനവർദ്ധന ഉണ്ടാകണം, ഒരുപാട് സാമ്പത്തികം ഉണ്ടാകണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു 3 നുള്ള ആ നോട്ട് ഇങ്ങനെ വിരിച്ചു വെക്കുക. ഞാൻ സാമ്പിൾ കാണിക്കാം. ഇപ്പം എൻ്റെ കയ്യിലുള്ള പൈസ എടുത്തിട്ട് ഞാനിപ്പോൾ ഒരു സാമ്പിൾ കാണിക്കാം. അതായത് നമ്മളിപ്പോൾ ഒരു 100 രൂപ നോട്ട് എടുക്കുകയെന്ന് വെച്ചിങ്ങനെ ഒരു 100 രൂപ നോട്ട് എടുത്ത് നമ്മളിങ്ങനെ വെച്ച് ഇങ്ങനെ നമ്മൾ പിടിക്കുകയാണ്. അപ്പൊ ഈ പിടിക്കുന്ന സമയത്ത് ചെയ്യേണ്ടത് നമ്മുടെ ഈ 100 രൂപ നമ്മൾ ഈ വെള്ള അക്ഷരം വരുന്ന അറിയാമല്ലോ നമുക്ക്. ഈ നോട്ടിൽ ഇങ്ങനെ ഇരിക്കുക, ഈ നോട്ടിന്റെ ഇങ്ങനെ ഇരിക്കുക, വെള്ള നോട്ട് കാണാമല്ലോ. അപ്പൊ ഈ നോട്ടിന്റെ ഈ വെള്ള വശം നമ്മുടെ ഇങ്ങോട്ട്, അപ്പൊ ഇവിടെ ഒരു അശോകമുണ്ട്. അപ്പൊ ഈ അശോകം നമ്മുടെ കയ്യിൽ ഇങ്ങനെ പിടിക്കണം. ഈ അശോകത്തിനൊക്കെ ഒരുപാട് കാര്യങ്ങളുള്ളതാണ്, ഞാൻ പിന്നെ പറഞ്ഞു തരാം. അപ്പം ഈ വീഡിയോ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നില്ല, അങ്ങനെ പറഞ്ഞ് ഈ വീഡിയോ പറയാം. ഇങ്ങനെ പൈസ വെക്കുക. ഈ പൈസ ഇങ്ങനെ വെച്ച് നമ്മുടെ ഇടത്തെ കയ്യിൽ വെച്ചാൽ മതി. വലത്തെ കൈ കൊണ്ട് നമ്മൾ ഈ കറുവാപ്പട്ട നമ്മൾ എടുക്കുക. കറുവാപ്പട്ട ഇങ്ങനെ എടുത്തിട്ട് 3 നുള്ളി ഈ മോതിരം തള്ള കൂട്ടി ഇതിലോട്ട് ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തുക. അത് നമുക്ക് വെളിയിൽ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല, നമ്മൾ അകത്ത് വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് പരത്തി വെച്ചുകൊണ്ട് നമ്മൾ ഒന്ന് നല്ലപോലെ കയ്യിൽ വെച്ച് നല്ല പ്രാർത്ഥിക്കുക. നമ്മുടെ ഇഷ്ടദൈവത്തെ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന നല്ലപോലെ, ദൈവമേ ഞാനിത് ചെയ്യുന്നത് എനിക്ക് 100% ഇത് ഫലമാകണം, ഇതിലൂടെ എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറി എനിക്ക് ഒരുപാട് പണം വർദ്ധിക്കണം, ഒരുപാട് എനിക്ക് പണങ്ങൾ ഉണ്ടാകണം, എനിക്ക് മിച്ചം എൻ്റെ ആവശ്യങ്ങൾ എനിക്ക് മിച്ചം എനിക്ക് പൈസ എനിക്ക് സേവിങ്സ് ആയിട്ട് വെക്കണം എന്ന് പറഞ്ഞ് നല്ലപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പൈസയിലേക്ക് വെച്ച് കുറച്ച് നേരം പ്രാർത്ഥിച്ച് നമ്മൾ ആ വെളിയിലോട്ട് ഇറങ്ങുക. നമ്മുടെ വീടിൻ്റെ എൻട്രൻസിലോട്ട് ഇറങ്ങുക. അവിടെ നേരെ തിരിച്ച് നമ്മുടെ വീടിൻ്റെ അകത്തോട്ട് നോക്കി നിൽക്കുന്ന പോലെ പൈസ വെച്ചിട്ട് നമ്മൾ ഇതും കൂടെ അകത്തോട്ട് ഊതി വിടുക. ഒറ്റ ഊത് ഊതുക. നല്ല ശരിക്കും നല്ല ഊതുക. ഊതി കഴിയുമ്പോൾ നമ്മുടെ ഈ പൊടി നമ്മുടെ നടവാതിൽ നമ്മുടെ പെരയ്ക്ക് അകത്തോട്ട് ഇത് ഈ പൊടി പറക്കണം. അങ്ങനെ ഈ പൊടി പറക്കുന്നത് ചെയ്യുക. ചെയ്തിട്ട് നമ്മൾ തിരിഞ്ഞു നോക്കരുത്. തിരിഞ്ഞു നോക്കാതെ തന്നെ ഈ പൈസ മടക്കി എടുത്തുകൊണ്ട് നമ്മൾ പെരയ്ക്കകത്തോട്ട് കയറുക. ഭൂമി കയറിയിട്ട് നിങ്ങൾ എവിടെയാണോ നിങ്ങൾ പൈസ വയ്ക്കുന്നത്, ആ പൈസ വരുന്നത് നമ്മൾ ഈ ഊതിയ ഈ പൈസ, ആ പൈസ നമ്മുടെ ആ അലമാരിക്കകത്തോ അല്ല എവിടെയാണ് നിങ്ങൾ പൈസ വെക്കുന്നത്, എവിടെയാണ് ചെറിയൊരു പൈസ വെക്കുന്ന അലമാരിക്കകത്ത് ഇത് വെക്കുക. ഇത് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അത് ഞാൻ ഇപ്പൊ ഈ വീഡിയോ തന്നെ ഞാൻ പറയുകയാണ്, ചിലന്ത് കൂടിപ്പോ ക്ഷമിക്കണം. അതിനകത്ത് വേറൊരു കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഇതിന് കൂടി ചെയ്തെങ്കിൽ മാത്രമേ അത് കാര്യം നടക്കുള്ളൂ. അപ്പൊ ഇതിനകത്ത് ചെയ്യുന്ന നമ്മൾ ഈ കറുവാപ്പട്ട വാങ്ങി അങ്ങാടിക്കട നാം വാങ്ങിക്കുന്നെങ്കിൽ, നമ്മൾ ഈ പച്ചമരുന്നാണ് കഴിക്കുന്നത്, അവിടെ നമ്മൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ വയമ്പെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. എല്ലാവർക്കും അറിയാൻ തോന്നും. നമ്മുടെ പിള്ളേർക്കൊക്കെ പനി വരാതിരിക്കാൻ വേണ്ടി അരച്ചു കൊടുക്കുന്ന സാധനം വയമ്പ്. അങ്ങാടിക്കടയിൽ നമ്മൾ ചോദിച്ച് മേടിക്കണം. ചേട്ടാ ഒരു കഷ്ണം വയമ്പ് തരാമോ എന്ന് ചോദിക്കണം. അത് പൈസ കൊടുക്കരുത്. ഒരു കഷ്ണം വയമ്പ് എനിക്ക് തരാമോ എന്ന് ചോദിച്ച് നമ്മൾ വാങ്ങിക്കുക. അതിന് പൈസ കൊടുത്താൽ അതിന് ഫലം ഉണ്ടാകുകയാണ് കേട്ടോ. അപ്പൊ ചോദിച്ചാൽ അവർ തരും. ഒരു ചേട്ടാ ഒരു കഷ്ണം ചെറിയൊരു തുണ്ട് വയമ്പ് തരാമോ എന്ന്. ഈ വയമ്പൂടെ വാങ്ങിക്കുക. ഈ വയമ്പും വാങ്ങിച്ച് ഈ നമ്മൾ ആദ്യം ഈ നോട്ട് ഊതിയില്ലേ, ആ നോട്ട് ഊതിനകത്ത് ഈ വയമ്പും വെച്ച് നമ്മുടെ അലമാരിക്കകത്ത് വെക്കുക. അങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും, ഈ പറയേണ്ട പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്നതാണ്, നമ്മൾ എല്ലാ ദിവസവും നമുക്ക് കിട്ടുന്ന കൂട്ട് ഒരു ഓഹരി പൈസ അതിനകത്ത് പിടിക്കുക. അപ്പൊ അത് നമ്മൾ ആ പൈസ അങ്ങ് വെക്കുമ്പോൾ അതിന്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ഈ പൈസ നമുക്ക് ഈ പൈസ എടുക്കാൻ തോന്നുന്നില്ല. അതാണ് മെയിൻ ഇതിന്റെ ഒരു പിന്നെ നമ്മളോട് പറയാൻ നമ്മളിലേക്ക് പൈസ വരാനും നമുക്ക് ഈ തൊലിക്കുട്ടി വെക്കാനും നമ്മുടെ മനസ്സ് ഉണ്ടാകുകയാണ്. അപ്പൊ ഇതിങ്ങനെ ചെയ്യുക. പിന്നെ ചെയ്ത് കഴിയുമ്പോൾ ഈ കറുവാപ്പട്ട നമുക്ക് പൊടി നമുക്ക് ബാക്കിയിരിപ്പുണ്ട്. ഈ പൊടി എടുത്ത് നമ്മൾ വെള്ളത്തിനകത്ത് നമ്മൾ കല്ലുപ്പൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു, കല്ലുപ്പൊട്ട് പറിക്കാൻ തുടങ്ങുന്ന പറഞ്ഞായിരുന്നു. അപ്പൊ എന്ന് പറയും കല്ലുപ്പൊട്ട് കുഴക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഈ ശകലം നുള്ള ഒരു രണ്ടോ മൂന്നോ നുള്ള അതിങ്ങനെ അങ്ങനെ എടുത്ത് രണ്ടോ മൂന്നോ നുള്ള ഈ തുടയ്ക്കുന്ന ഇതിനകത്ത് ഈ കറുവാപ്പട്ട പൊടി ഇട്ട് നല്ലോണം ഇളക്കി ഇത് ചെയ്യുന്ന കൂട്ടത്തിൽ ഈ തറയും എല്ലാം കൂടെ തുടയ്ക്കുകയും കൂടെ ചെയ്യുക. അപ്പൊ അങ്ങനെ തുടയ്ക്കുകയും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും നല്ലൊരു സ്മെല്ല്, നല്ലൊരു നറുമണം നമ്മുടെ വീട്ടിൽ, കറുവാപ്പട്ട എന്ന് പറഞ്ഞാൽ നല്ലൊരു മണമാണ് ഇതിന് വരുന്നത്. നല്ലൊരു സ്മെല്ലും നമുക്ക് വീട്ടിലുണ്ടാകും. നമുക്ക് ഈ പോസിറ്റീവ് എനർജി നമ്മുടെ ഭവനത്തിലേക്കെല്ലാം വരികയാണ്. അത് നെഗറ്റീവ് എനർജിയൊക്കെ മാറി നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ഈ തടസ്സം വരുന്ന എല്ലാ നെഗറ്റീവും നമ്മളിൽ നിന്ന് മാറിപ്പോയി നമ്മുടെ വീട്ടിലെ ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ ലക്ഷ്മി കടാക്ഷം എന്ന് പറയും എന്ന് പറഞ്ഞ പോലെ നമുക്ക് നല്ലൊരു ഐശ്വര്യം ഉണ്ടാകും. അതുപോലെ നമുക്ക് വീട്ടിൽ നമുക്ക് പ്രത്യേകം നമുക്ക് ഇരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, നമുക്ക് നല്ലൊരു സുഗന്ധം നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഐശ്വര്യമാണ്. ആ ഭവനത്തിൽ നമുക്ക് കയറുമ്പോൾ തന്നെ പ്രത്യേക ഒരു ഐശ്വര്യം ഉണ്ടാകും. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ വീട്ടിൽ ഒരുമാതിരിപ്പെട്ട ചെറിയ ചെറിയ രോഗങ്ങൾ, ഈ ബുദ്ധിമുട്ട്, ഈ പൈസ തീരുന്ന സാധനം, അതായത് മൂദേവി എന്ന് പറയും, ആ സാധനം നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഇറങ്ങിപ്പോയി നമുക്ക് നല്ലൊരു അനുഗ്രഹം നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ നമുക്ക് സാമ്പത്തികം നമുക്ക് ഉണ്ടാകും. ഞാൻ പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞാൽ നമ്മൾ ജോലിക്ക് പോകാതെ വീട്ടിൽ കുത്തിയിരുന്ന പണം ഉണ്ടാകുന്ന കഴിഞ്ഞാൽ പണം ഉണ്ടാകത്തില്ല. നമ്മൾ കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ പൈസ ഉണ്ടാകുള്ളൂ എന്നും പറഞ്ഞ് ഇപ്പം നീ ഇത് ചെയ്തു, ഇപ്പം നീ പണം ഉണ്ടാകാൻ ലോട്ടറി അടിക്കും ഇതെടുത്താൽ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ലോട്ടറിയൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കുള്ളൂ, അതൊന്നും നമ്മൾ ഇതിനകത്ത് ഉണ്ടാകത്തൊന്നുമില്ല. അപ്പം ഇതിങ്ങനെ ചെയ്യുക. അപ്പൊ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നില്ല, എന്ത് കൂട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പം ഈ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% ഇതിനകത്ത് പൈസ നിങ്ങൾക്ക് ഉണ്ടാവും. അത് നിങ്ങൾക്ക് സേവിങ്സ് ആയിട്ട് വെക്കാനും പറ്റും. നിങ്ങൾക്ക് തന്നെ ഒരു മനസ്സിൽ തോന്നുക, ഇച്ചിരി പൈസ കുടിക്കുക, നമുക്ക് ആവശ്യം ഉണ്ടാകും അങ്ങനെ തോന്നും. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാടുണ്ടാവും. അപ്പൊ ദയവ് ചെയ്ത് ഞാൻ വീണ്ടും പറയാണ്, എൻ്റെ ഈ ചാനൽ വീണ്ടും വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ബെൽ ബട്ടണിൽ അമർത്തുക, നല്ല നല്ല കമൻറ്റുകൾ ഇടുക. അപ്പം ഇതൊക്കെ ചെയ്യുക. അപ്പം എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് സംസാരിക്കണമെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാനത് കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ എനിക്ക് മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ മറുപടിയായിട്ട് ഞാനെന്ന് പറയുന്നത് തരുന്നതുമായിരിക്കും. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അതൊക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്. ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, പറയാനുമുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമുക്ക് വീഡിയോയിൽ പറഞ്ഞ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലൂടെ പറഞ്ഞു തരാം. അല്ലാതെ നമുക്ക് നേരിട്ട് കാണുന്ന നേരിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്.
ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നമുക്ക് ഈ അതായത് ശത്രുദോഷമായിട്ട് വരുന്ന കാര്യങ്ങൾ നമുക്ക് ചില ഇങ്ങനെയൊക്കെ ചെയ്താലും മാറാത്ത ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്. അതിനൊക്കെ നമ്മൾ നേരിട്ട് വരികയോ അല്ലെങ്കിൽ അതിനകത്ത് വേറെ പ്രത്യേകമായിട്ട് നമുക്കൊരു കാര്യങ്ങൾ ചെയ്തെങ്കിലോ ഒക്കെ പറ്റുള്ളൂ. നേരിട്ട് നമ്മൾ സംസാരിക്കുന്നതൊക്കെ പറ്റുള്ളൂ. അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലേ പറ്റുള്ളൂ. നമ്മുടെ വീടിന്റെ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, വാസ്തുസംബന്ധമായ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ, അതൊക്കെ നമ്മൾ നോക്കി മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു പരിധി വരെ നമുക്കിത് പിടിച്ചിരിക്കാൻ പറ്റും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നന്ദി, നമസ്കാരം.